നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് വളരെയധികം കാലങ്ങളായി, ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളമായി. ഞാൻ ഈ ചാനൽ അങ്ങനെ ഒരു വരുമാന മാർഗമായിട്ട് കൊണ്ട് നടക്കാത്തതിൻ്റെ പേരിലും അതിന് ഒരു കുറേയധികം ഡിലേ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോകൾ വിജ്ഞാനപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പുതിയൊരു ആശയവുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് പണമാണല്ലോ നമുക്കെല്ലാവർക്കും വേണ്ടത്. പണമെന്ന് പറഞ്ഞാൽ നമുക്ക് പണമില്ലാത്തവൻ ഈ ലോകത്തൊരു യാതൊരുവിധ വിലയുമില്ല. ഇന്ന് ഒരുപാട് അഭ്യസ്ത വിദ്യരായ ആളുകൾ പലതരത്തിലുള്ള ജോലി മാർഗങ്ങൾ തേടി അലയുകയും ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് ജോലി ഇല്ലാതെ നടക്കുന്നുണ്ട്. അതുപോലെ അതുകൊണ്ട് തന്നെ നമുക്ക് സാമ്പത്തിക ബാധ്യത, സാമ്പത്തിക ഭദ്രത ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. പലതരത്തിലുള്ള ബിസിനസ്സുകളും പലതരത്തിലുള്ള ഐഡിയകളും ഒക്കെ ആയി നടക്കുന്ന ആളുകളുമുണ്ട്. സംരംഭകരാകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും തയ്യാറുള്ള ആളുകളുമുണ്ട്. എന്നാൽ പോൾട്രി മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആളുകൾക്ക് സംരംഭകത്വം എന്ന ആ ഒരു മേഖല വളരെയധികം ബാലി കയറാൻ മലയായിട്ടാണ് തോന്നുന്നത്. കാരണം ഈ പോൾട്രി സയൻസ് എന്ന് പറയുന്നത് വളരെ വിശാലമായിട്ടുള്ള ഒരു ലോകമാണ്. അതിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇതൊക്കെ പഠിച്ചു വരുമ്പോഴേക്കും നമ്മളുടെ ബിസിനസ് ഏത് രീതിയിൽ പോകും എന്നുള്ള ആശങ്കകളൊക്കെ ധാരാളം ആളുകൾക്കുണ്ട്. എന്നാൽ അതിനൊരു പരിഹാരമായിട്ട് ഞാൻ ഈ ചാനലിലൂടെ ഒരു അതി ഒരു സീരീസ് ആരംഭിക്കുകയാണ്. പോൾട്രിയിൽ ആദ്യം മുതൽ അവസാനം വരെ, തുടക്കം നിങ്ങൾ പോൾട്രിയിൽ ഒരു പോൾട്രി ബിസിനസ് ചിന്തിക്കുന്ന ആ നിമിഷം മുതൽ ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് ടൈം വരെയുള്ള എ ടു ഇസഡ് കാര്യങ്ങൾ എനിക്കറിയാവുന്ന പോലെ പോൾട്രി സയൻസിൽ എന്തൊക്കെ പറയുന്നു അതുപോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നു. അതോടുകൂടി ചിലപ്പോൾ ഈ ചാനൽ വൈൻഡപ്പും ചെയ്തേക്കും, ചാനലിലെ വീഡിയോ അവസാനിപ്പിച്ചേക്കും. ഇതിന് എൻ്റെ ഒരു മോഹമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, എന്നോട് കൂടാം, എൻ്റെ കൂടെ കൂടാം. എല്ലാ കാര്യങ്ങളും വരും ദിവസങ്ങളിൽ ആഴ്ചയിൽ രണ്ട് വീഡിയോ ഉണ്ടാകും. അതുപോലെ തന്നെ ലൈവിലൂടെ ആയിരിക്കും പരിപൂർണമായിട്ടും ഇതിൻ്റെ ചോദ്യോത്തരങ്ങൾ ഉണ്ടാവുക. ചോദ്യോത്തരങ്ങൾക്കെല്ലാം മറുപടി ലൈവിലൂടെ നൽകും. അപ്പോൾ ഈ ചാനലിൽ ആദ്യം മുതൽ അവസാനം വരെ പോൾട്രിയിൽ എന്തൊക്കെ ചെയ്യണം, നിങ്ങളൊരു സംരംഭകരാകാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അത് അടിസ്ഥാനപരമായിട്ടുള്ളൊരു തൊഴിൽ എന്ന നിലയിൽ തന്നെ അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്ന നിലയിൽ തന്നെ ഇതിൻ്റെ എല്ലാ മേഖലകളും നന്നായിട്ട് പറഞ്ഞു പോകുന്ന ഒരു ക്ലാസ് രൂപത്തിലുള്ള വീഡിയോകളായിരിക്കുമെല്ലാം. അല്ലാതെ ഒരു ക്യാപ്സൂൾ രൂപത്തിലുള്ള വീഡിയോകളായിരിക്കില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് മാത്രം വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, ഞങ്ങൾ എൻ്റെ കൂടെ കൂടാം. ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ കൂടെ കൂടാം. നിങ്ങൾക്ക് നല്ല കുറച്ച് അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ വരും ദിവസങ്ങളിൽ ഈ ഒരു ചാനലിലൂടെ ആ വീഡിയോകൾ ഉണ്ടാകും. പോൾട്രി സയൻസ് എന്താണ്, പോൾട്രിയിൽ ഒരു സംരംഭ സംരംഭം തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം ഈ ചാനലിലൂടെ ഉണ്ടാകും. എല്ലാവർക്കും വിജയാശംസകളും നല്ല ഒരു ശുഭ പ്രതീക്ഷയും നൽകുന്ന വീഡിയോകളായിരിക്കും ഉണ്ടാവുക. എല്ലാവരും അതിനായി കാത്തിരിക്കുക, സർവ്വവിധ പിന്തുണയും നൽകുക. നമുക്ക് നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.